Hello friends, നമുക്കിന്നൊരു ഓറഞ്ച് കേക്ക് റെഡിയാക്കി എടുക്കാം. ഒട്ടും തന്നെ എസൻസോ കളറോ ഒന്നും ചേർക്കാതെ ഓറഞ്ചിൻ്റെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് നല്ല സ്പോഞ്ചി ആയിട്ടൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. 2 മുട്ടയും ഒരു ഓറഞ്ചും വെച്ചിട്ടാണ് ഞാനിവിടെ ഈ ഒരു കേക്ക് ഉണ്ടാക്കി കാണിക്കുന്നത്.
വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. ഇഫ്താർ സ്നാക്കായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ നമുക്കിത് സെർവ് ചെയ്യാം. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ ഈ പതുപതുത്ത ഓറഞ്ച് സ്പോഞ്ച് കേക്ക് റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാൻ നിങ്ങൾ മറക്കല്ലേ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഞങ്ങളെന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ശരി, ഈ റെസിപ്പിയിലേക്ക് കടക്കാം.
അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരൊറ്റ ഓറഞ്ച് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത്. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഓറഞ്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഓറഞ്ച് കഴുകിയതിന് ശേഷം ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ഒരു ഓറഞ്ച് ഇതിലേക്കിട്ട് ഒരു 4 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. 4 വിസിൽ വന്നതിന് ശേഷം ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഓറഞ്ച് പുറത്തേക്ക് എടുത്തത്. ഇനി ഇത് കഷ്ണങ്ങളാക്കി മാറ്റി ഇതിൻ്റെ ഉള്ളിലെ കുരുകളൊക്കെ ഒന്ന് കളയണം. കുരുവൊക്കെ ഉണ്ടായാൽ നമ്മളിത് മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഈ ഓറഞ്ചിന് കയ്പ്പ് രസം വരും. അതിനെക്കൊണ്ട് ഇതിലുള്ള കുരുകളൊക്കെ പോക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് ഈ തൊലിയോട് കൂടി തന്നെ കഷ്ണങ്ങളാക്കി ഇതിലുള്ള കുരുവൊക്കെ ഒന്ന് പോക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ നന്നായി അരച്ചെടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ നന്നായി പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന ആ ബൗളിന് നനവൊന്നും പറ്റൂലേ. നല്ല ഉണങ്ങിയ ബൗളിലേക്കാണ് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചത്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങളെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ബീറ്റർ ഇല്ലയെന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. പഞ്ചസാരയും മുട്ടയും നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരുന്നവരെ ഇത് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഈ ഒരു സ്പോട്ടിൽ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
അപ്പോൾ ദാ ഇവിടെ മുട്ടയും പഞ്ചസാരയൊക്കെ നന്നായി പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്. ഞാൻ ബീറ്റർ ഓഫാക്കി.
ഇനി ഇതിലേക്ക് 2 സ്പൂണ് പാൽപ്പൊടി, ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് അപ്പക്കാരാണ് ചേർത്ത് കൊടുത്തത്.
അരക്കപ്പിൻ്റെ അടുത്ത് മൈദ ചേർത്ത് കൊടുക്കണം. അതായത് ഇങ്ങനെ ഗ്ലാസ്സിന് എടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ് മൈദ എടുത്താൽ മതി. അളവ് പറയുകയാണെങ്കിൽ 100 ഗ്രാം മൈദ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇതേപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു വിസ്കോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് ഒരേ സൈഡ് തന്നെ ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, കുത്തി ഇളക്കരുത്. കട്ടകളൊന്നുമില്ലാതെ ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 വലിയ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതൊരു കാൽ കപ്പിൻ്റെ അടുത്തേ ഉള്ളൂ ഈ ഓയിൽ. അപ്പോൾ നിങ്ങൾ കാൽ കപ്പിനൊക്കെ അളക്കുകയാണെങ്കിൽ നിറയെ എടുക്കാഞ്ഞാൽ മതി കേട്ടോ, ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി. ഞാനിവിടെ എടുത്തത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഓയിലിന് പകരം ബട്ടർ ഉരുക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി, അതൊന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ആ ഓറഞ്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മളൊരു എസൻസോ അല്ലെങ്കിൽ കളറോ ഒന്നും ചേർക്കുന്നില്ല. ഇതിലുള്ള ആ ഓറഞ്ചിൻ്റെ കളറ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം തന്നെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. പിന്നെ ഞങ്ങൾ വളരെ ചെറിയ കേക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ പാത്രം തന്നെ എടുക്കാൻ നോക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു നോൺസ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്കിത് കേക്ക് ചുടുന്ന ഏതൊരു പാത്രത്തിലും ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അലൂമിനിയത്തിൻ്റെ പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുക. സ്റ്റീൽ പാത്രം മാത്രം എടുക്കാഞ്ഞാൽ മതി. അപ്പോൾ അതാ സ്റ്റൗ കത്തിച്ച് ഞാൻ കേക്ക് ചുടുന്ന പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ എല്ലാ ഭാഗത്തൊന്ന് നന്നായിട്ട് ഞാനൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അടിയിലൊരു ചെറിയൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് അടി പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് ഒരു ടൂപ്പിക്കോ അല്ലെങ്കിൽ ഒരു പപ്പടക്കോലോ എന്തെങ്കിലും ഒന്ന് എടുത്തും ഒന്ന് കുത്തി നോക്കുക. അതുമേൽ പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കേക്ക് റെഡി ആയിട്ടുണ്ട് എന്നാണ്. എനിക്കിവിടെ 10 മിനിറ്റ് കൊണ്ട് ഈ കേക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കാണിക്കുകയാണ്. ഇതാ നല്ല മണമുണ്ട്, നല്ല കളറും ഉണ്ട് അല്ലേ, നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ് കേട്ടോ ഇത്. ഒരു പ്രാവശ്യം തന്നെ നിങ്ങൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ.
ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ഇടണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ച് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്നും ഇടാണ്ട് പ്ലെയിനായിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കിയെടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.